ആലപ്പുഴയിലെ മോഷണങ്ങൾക്ക് പിന്നിൽ കുറുവാ സംഘമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചതോടെ കേരളത്തിൽ വീണ്ടും ഭീതി പടരുകയാണ്. കുറുവാ സംഘത്തിലുള്ളവർ കുണ്ടന്നൂർ പാലത്തിനടിയിൽ വ്യായാമം ചെയ്യുന്നതിന്റെ വീഡിയോ പോലീസിന് ലഭിച്ചു. ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഇവർ കണിശക്കാരാണെന്ന് പോലീസ് പറയുന്നു. മോഷണത്തെ എതിർക്കുന്നവരെ വേണ്ടിവന്നാൽ ആക്രമിക്കാനും ഏതു സാഹചര്യത്തിലും പിടിക്കപ്പെടാതെ കടന്നുകളയാനും ഇവർ പരിശീലനം നേടുന്നുണ്ട് എന്നാണ് വിവരം. ഉല്ലാസയാത്രയ്ക്കും മറ്റും ഇവരുടെ പക്കൽ പണമുണ്ട്. കേരളത്തിലെത്തി വഴിവക്കിൽ താമസിക്കുന്ന ഇവർക്ക് തമിഴ്നാട്ടിൽ വലിയ വീടുകളും സൗകര്യങ്ങളുമുണ്ടെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നിന് പുതുവർഷം ആഘോഷിക്കാൻ സംഘം കുടുംബസമേതം ആലപ്പുഴ ബീച്ചിലും മറ്റും എത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തി. സൗത്ത് പോലീസ് സ്റ്റേഷന് സമീപം കനാൽക്കരയിൽ സ്ഥാപിച്ച I love Alappuzha എന്ന ബോർഡിനടുത്തുനിന്ന് മുൻപ് സന്തോഷ് സെൽവം ചിത്രം പകർത്തി വാട്സാപ്പിൽ ഡിസ്പ്ലേ പിക്ചറാക്കിയിരുന്നു. പാലായിലെ മോഷണത്തിന് പിടിക്കപ്പെട്ടപ്പോൾ ഇത് സന്തോഷിന്റെ ഫോണിൽ കണ്ടെത്തി. സന്തോഷ് സെൽവം തന്നെയാണ് മണ്ണഞ്ചേരിയിൽ മോഷണം നടത്തിയത് എന്ന് ഉറപ്പിക്കാൻ പോലീസ് ഇയാളെ വീണ്ടും മോഷണ സമയത്തെ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് പരിശോധിച്ചു. ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് മണ്ണഞ്ചേരി നേതാജി ജംഗ്ഷന് സമീപം മോഷണശ്രമം നടന്ന വീട്ടിലാണ് ഇതിനായി പോലീസ് സന്തോഷിനെ എത്തിച്ചത്. മോഷണ സമയത്ത് ധരിച്ച രീതിയിൽ വസ്ത്രം ധരിപ്പിച്ച വീട്ടുകാരെ കാണിച്ച് ഉറപ്പുവരുത്തി. കുണ്ടന്നൂരിൽ നിന്ന് ആലപ്പുഴയിലെത്തിച്ച് ചോദ്യം ചെയ്ത ശേഷം പുലർച്ചെ മൂന്നിനാണ് മണ്ണഞ്ചേരിയിലെത്തിച്ചത്. നേതാജി ജംഗ്ഷനിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ സന്തോഷ് സെൽവത്തിന്റെ ദേഹത്തെ പച്ചകുത്തൽ വ്യക്തമായി കണ്ടിരുന്നു. അവിടെ ഇന്നലെ പുലർച്ചെ എത്തിച്ചപ്പോൾ വെളിച്ചം വ്യത്യസ്തമായിരുന്നു. മോഷണത്തിന് ശേഷം മിക്ക വീട്ടുകാരും മുഴുവൻ സമയവും വിളക്കുകൾ തെളിക്കുന്നതിനാൽ ദൃശ്യത്തിലെ പോലെ ഒത്തുവന്നില്ല. തുടർന്ന് കുറച്ച് ലൈറ്റുകൾ പോലീസ് അണച്ച് പഴയ സാഹചര്യം പുനഃസൃഷ്ടിച്ചു. ഇൻഫ്രാറെഡ് ലൈറ്റും ഉപയോഗിച്ചു. സന്തോഷിനെ എത്തിച്ചപ്പോൾ അയാളുടെ നടത്തത്തിൽ വ്യത്യാസം. മോഷണത്തിനെത്തിയപ്പോൾ അല്പം കുനിഞ്ഞാണ് നടന്നിരുന്നത്. വീണ്ടും നടത്തിക്കുന്നത് എന്തിനാണെന്ന് സന്തോഷിന് അറിയാമെന്നതിനാൽ മനഃപൂർവ്വം പോസ് മാറ്റിയതാണ് എന്നാണ് പോലീസ് നിഗമനം. വർഷങ്ങൾക്ക് മുൻപ് പാലക്കാട്ട് നടത്തിയ മോഷണത്തിൽ സന്തോഷിന്റെ വിരലടയാളം ലഭിച്ചത് പാലായിലെ കേസിൽ പ്രയോജനപ്പെട്ടിരുന്നു. അത് മണ്ണഞ്ചേരി മോഷണ കേസുകളിലും സഹായകമാകും. പാലായിലെ കേസിൽ കൂട്ടാളികളായ പശുപതി, അർജുൻ എന്നിവർ ഇപ്പോഴും ജയിലിലാണെന്നാണ് സന്തോഷ് പറഞ്ഞത്. മണികണ്ഠനെതിരെ ഏതെങ്കിലും സ്റ്റേഷനുകളിൽ കേസുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം നിരപരാധിയെങ്കിൽ വിട്ടയക്കുമെന്ന് പോലീസ് പറഞ്ഞു. കുറുവാ സംഘത്തിന്റെ മോഷണ രീതിയെക്കുറിച്ചും ജനം ജാഗ്രതയോടെ ഇരിക്കണമെന്നും പോലീസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കുറുവാ സംഘം വീടുകളിലേക്ക് എത്തുന്നത് എങ്ങനെയെന്നും പോലീസ് പറയുന്നതും അറിയാം. പകൽ സമയത്ത് വീടുകളും വീട്ടിന്റെ പ്രത്യേകതകളും നോക്കിവെച്ച് രാത്രി മോഷ്ടിക്കാനെത്തുന്നതാണ് കുറുവാ സംഘത്തിന്റെ രീതി. സാധാരണക്കാരുടെ വീടുകളാണ് ഈ സംഘം കൂടുതലായി തിരഞ്ഞെടുക്കുന്നത്. അംഗങ്ങൾ കുറവുള്ള വീടുകൾ, പുറകുവശത്തെ വാതിൽ ദുർബലമായ വീടുകൾ എന്നിവയും നോക്കിവെക്കും. അടുത്തടുത്തുള്ള വലിയ വീടുകളിലേക്ക് ഇവർ എത്താറില്ല. വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്ത് പ്രവേശിക്കുന്നതാണ് ഇവരുടെ രീതി. ഇരുമ്പ് കമ്പിയോ മറ്റ് ആയുധങ്ങളോ ഇവരുടെ കൈവശമുണ്ടാകും. വാതിലിന്റെ കുറ്റി തകർക്കാൻ ഈ ആയുധം ഉപയോഗിക്കും. വീട്ടുകാർ എതിർത്താൽ ഇതേ ആയുധം ഉപയോഗിച്ച് ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്യും. രണ്ടുപേർ വീതമാകും കവർച്ചയ്ക്ക് എത്തുന്നത്. സി സി ടി വി ക്യാമറകൾ ഈ മോഷണ സംഘം കാര്യമാക്കാറേയില്ല. ബലം കുറഞ്ഞ പിൻവാതിൽ എളുപ്പത്തിൽ തകർത്ത് അകത്തു കടക്കും. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വീടുകളുടെ പിൻവാതിലിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ആലപ്പുഴ പോലീസ് പറഞ്ഞു. മോഷ്ടാക്കളെ പിടികൂടാൻ ഏഴംഗ സംഘത്തിന്റെ പ്രവർത്തനം ഊർജിതമാണെന്ന് ഡിവൈഎസ്പി അറിയിച്ചു. കൂട്ടമായി വന്ന് സംഘങ്ങളായി തിരിയുന്നതാണ് കുറുവകളുടെ രീതി. പ്രശ്നമുണ്ടായാൽ നാട്ടിലേക്ക് തിരിച്ചുപോകാൻ റെയിൽവേ സ്റ്റേഷൻ അടുത്തായാണ് സാധാരണ ഇവർ താമസിക്കാറുള്ളത്. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വീടുകളാണ് കൂടുതലായും ഇവർ ലക്ഷ്യമിടുകയും ചെയ്യുന്നത്. News desk, Keralakaumudi.